ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നത് വെറുതെ പറയാനുള്ള വാക്കല്ല, അത് പ്രവർത്തിച്ചു കാണിക്കാൻ ഉള്ളതാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച് ഭാരതം. പ്രതിഷേധങ്ങളിൽ തകർന്ന നേപ്പാളിനെ കൈപ്പിടിച്ചുയർത്തും സഹായഹസ്തം ഉറപ്പു നൽകിയിരിക്കുകയാണ് ഭാരതം. നേപ്പാളിൽ അടുത്തിടെ നടന്ന യുവജന പ്രതിഷേധങ്ങൾക്കും ആക്രമങ്ങൾക്കും ശേഷം രാജ്യം ഇപ്പോൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കി സത്യപ്രതിജ്ഞ ചെയ്യുകയും അവരുടെ ഇടക്കാല സർക്കാരിൽ നിരവധി മന്ത്രിമാർ സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ആക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് ശേഷം പാർലമെന്റ് മന്ദിരം, സർക്കാർ വസതികൾ, നേപ്പാളിലെ വിവിധ ഘടനകൾ എന്നിവ എങ്ങനെ പുനർനിർമ്മിക്കും എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യൻ സർക്കാർ നേപ്പാളിനോട് വലിയ മനസ്സ് കാണിക്കുകയും സഹായഹസ്തം നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഭാരതം മാത്രമല്ല, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേപ്പാളിലെ ജൻസിയുടെ ആരാധനാ കഥാപാത്രങ്ങളാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് നേപ്പാളിലെ ജൻസി പ്രസ്ഥാനം രംഗത്ത് വന്നിരുന്നു. മോദിയെപ്പോലെ ഒരു നേതാവിനെയാണ് നേപ്പാളിന് ആവശ്യം എന്നാണ് ജൻസി പ്രതിഷേധക്കാരായ യുവതലമുറ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ വന്ന മാറ്റങ്ങൾ കണ്ടില്ലേ? എന്നാൽ നേപ്പാളിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കട്ടുമുടിച്ച് നശിപ്പിച്ചു. എവിടെ തിരിഞ്ഞു നോക്കിയാലും അഴിമതി മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മോദിയെപ്പോലെ രാജ്യത്തെ ഉന്നതിയിൽ എത്തിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നും നേപ്പാളിന്റെ യുവതലമുറ വ്യക്തമാക്കിയിരുന്നു. യുവാക്കളുടെ അക്രമാസക്തമായ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിനിടെ തകർന്ന നേപ്പാളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ ആവശ്യപ്പെട്ടാൽ സഹായിക്കാമെന്ന് ഇന്ത്യ ഞായറാഴ്ച നേപ്പാളിന് ഉറപ്പു നൽകി. നേപ്പാളിലെ ഊർജ്ജമന്ത്രി കുൽമാൻ ഗിസിംഗുമായുള്ള കൂടിക്കാഴ്ചയിലാണ് നേപ്പാളിലെ ഇന്ത്യൻ അംബാസഡർ നവീൻ ശ്രീവാസ്തവ ഈ ഉറപ്പ് നൽകിയത്. നേപ്പാൾ ആവശ്യപ്പെട്ടാൽ ജനറൽ ഇസഡ് ഗ്രൂപ്പിന്റെ പ്രതിഷേധത്തിനിടെ തകർന്ന വിവിധ ഘടനകൾ പുനർനിർമ്മിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് ഇന്ത്യൻ അംബാസഡർ ശ്രീവാസ്തവ ഗിസിംഗിനോട് പറഞ്ഞതായി വൃത്തങ്ങൾ അറിയിച്ചു. ഊർജ്ജ ജലസ്രോതസ്സുകളിലെ ഉഭയകക്ഷി സഹകരണവും വിവിധ പദ്ധതികളുടെ പുരോഗതിയും യോഗത്തിൽ അവലോകനം ചെയ്തതായും വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി നേപ്പാളും പ്രവർത്തിക്കുന്നുണ്ട്. ചൈനയിലെ ഗ്വാങ്ഷുവിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന് നേപ്പാൾ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആദ്യ വിമാനം വ്യാഴാഴ്ചയും രണ്ടാമത്തെ വിമാനം സെപ്റ്റംബർ 28-നും സർവീസ് നടത്തും. റിപ്പോർട്ടുകൾ പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിനും വ്യാപാരവും ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ നടപടി ലക്ഷ്യമിടുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ലോകത്തിന് മാതൃകയാണ് ഇന്നത്തെ ഭാരതം. അന്താരാഷ്ട്ര പ്രതിസന്ധികളിലെല്ലാം ലോകം ആദരവോടെ ആവശ്യപ്പെടുന്ന സാന്നിധ്യം ഭാരതത്തിന്റേതാണ്. സംഘർഷം പുകയുന്ന പലസ്തീനിലും പോരാട്ടം നടക്കുന്ന ഉക്രൈനിലും ഭാരത പതാകയുമായി വാഹനങ്ങൾക്ക് സുരക്ഷിത യാത്രകൾ നടത്താൻ കഴിയുന്നു. വിദ്യാർത്ഥികളും അഭയാർത്ഥികളും നിറഞ്ഞ ഇന്ത്യൻ വാഹനങ്ങൾ അതിർത്തികൾ കടന്നപ്പോൾ ഒരു രാഷ്ട്രങ്ങളും എതിർപ്പുയർത്തിയില്ല. 2022 റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ നടത്തിയ ഓപ്പറേഷൻ ഗംഗയിലൂടെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഭാരത പതാകയുമായി നമ്മുടെ വാഹനങ്ങൾ പൗരന്മാർക്ക് സുരക്ഷയൊരുക്കി. ചില സന്ദർഭങ്ങളിൽ ഭാരത പതാകയാണ് പാകിസ്ഥാനിലും തുർക്കിയിലും വിദ്യാർത്ഥികളെ രക്ഷിച്ചത്. റഷ്യൻ ഉക്രൈൻ അനുരഞ്ജന ശ്രമങ്ങളിൽ ലോകം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതും ഭാരതത്തിന്റെ നയതന്ത്ര ഇടപെടലുകളാണ്. ആരുടെയും കൂടെ ചേരാതിരിക്കുന്നവരെ കൂട്ടിയോജിപ്പിച്ച് വിലപേശുന്ന വില കുറഞ്ഞ രാഷ്ട്രീയമല്ല ഭാരതത്തിന്റെ വിദേശ നയം. മറിച്ച് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന തത്വമാണ് ഇപ്പോഴത്തെ ഭാരത വിദേശ നയത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ വൻ ശക്തികളെ മാത്രമല്ല, ഏറ്റവും ദുർബലരായവരെ പോലും പരിഗണിക്കുകയും ഉപാധികളില്ലാതെ സഹായിക്കുകയും ചെയ്യുന്ന രാഷ്ട്രം എന്ന നിലയിലാണ് ആഗോളതലത്തിൽ ഭാരതം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. വിദേശകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ മരുന്നും ഭക്ഷ്യവസ്തുക്കളുമായി ലോകത്തിന്റെ ഏത് കോണിലും പറന്നെത്തുകയും സേവന മനോഭാവത്തോടും പെരുമാറുകയും ചെയ്താണ് ഭാരതം ആദരവ് പിടിച്ചുപറ്റുന്നത്. News desk Karma News.